ഹരേ കൃഷ്ണ. മറ്റൊരു അനുഭവമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. വീണ്ടും പറയാണ്, നിങ്ങൾക്ക് ഈ കൃഷ്ണ വിഗ്രഹം ആവശ്യമുണ്ടെങ്കിൽ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. യൂട്യൂബിൽ മാത്രമേ നമുക്ക് ചാനലുള്ളൂ. ഫേസ്ബുക്ക് ഹാക്ക് ചെയ്തതാണ്. എല്ലാവരും അൺഫോളോ ചെയ്തിട്ട് യൂട്യൂബിലേക്ക് വരിക. അപ്പോൾ ഈ കൃഷ്ണ വിഗ്രഹം വേണ്ടവർ ഈ ലിങ്കിൽ താഴെയുള്ള ചുവട്ടിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അതിൽ കയറി വാങ്ങുക. അനുഭവം സതി എന്ന് പറയുന്ന ആളാണ് അയച്ചു തന്നിരിക്കുന്നത്. ഒരുപാട് അനുഭവങ്ങൾ നിങ്ങളോട് പറയാണ്. കുറേ അയച്ചു തന്നത് കയ്യിലുണ്ട്. അങ്ങനെ അങ്ങനെ ദിവസവും ദിവസവും നമുക്ക് അങ്ങനെ മുന്നോട്ട് പോവാല്ലേ പറഞ്ഞുകൊണ്ട്. കേട്ടാലോ? ഞാൻ സതി, എൻ്റെ ഒരു അനുഭവം പറയട്ടെ. ഈ കഴിഞ്ഞ ഡിസംബർ 6-ന് ഞാൻ ചെമ്പൈ സംഗീതോത്സവത്തിൽ പാടാൻ പോയിരുന്നു. കാലിൻ്റെ മുട്ട് തേയ്മാനം മൂലം ഇരുന്ന് പാടാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എൻ്റെ പ്രശ്നം ചെമ്പൈ സംഗീതോത്സവ കമ്മിറ്റിയോട് പറഞ്ഞപ്പോൾ ചെയർ തരാൻ പാടാൻ എന്ന് പറഞ്ഞു. പക്ഷേ ഭഗവാന്റെ മുന്നിൽ ചെയറിൽ ഇരുന്ന് കച്ചേരി പാടാൻ മനസ്സ് സമ്മതിച്ചില്ല. ഞാൻ നിലത്തിരുന്നു. കാല് നല്ല വേദനയായി. പക്ഷെ പാട്ട് പാടാൻ തുടങ്ങിയതും വേദന അറിഞ്ഞില്ല. പാടി, ബുദ്ധിമുട്ടില്ലാതെ പാടി എഴുന്നേറ്റു. റൂമിലെത്തിയപ്പോൾ ഭഗവാന്റെ ആടി എണ്ണ കാലുവേദനയ്ക്ക് കിട്ടിയാൽ നല്ലത് എന്ന് തോന്നി. മേൽപ്പത്തൂരിന്റെ വാതരോഗം മാറ്റിയ ആളല്ലേ നമ്മുടെ ഭഗവാൻ. എനിക്ക് പരിചയമുള്ള അനിയൻകുട്ടൻ വിജീഷിനോട് ആടി എണ്ണ കിട്ടാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചു. അനിയന് ഗുജറാത്തിലാണ് ജോലി. വിജീഷ് പറഞ്ഞു, ചേച്ചിക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഞാൻ നാട്ടിൽ വരുമ്പോൾ പറ്റുമെങ്കിൽ ശ്രീലകത്ത് നിന്ന് കിട്ടുമോ എന്ന് നോക്കാം. ഇത് കേട്ടപ്പോൾ ഞാൻ ആടി എണ്ണ വാങ്ങിച്ചില്ല. 2 ദിവസം കഴിഞ്ഞ് ഞായറാഴ്ചയാണ്. എനിക്ക് ഗുരുവായൂർ പോകാൻ മനസ്സ് പറയുന്നു. ഭഗവാനെ കാണാൻ അതിയായ മോഹം, ഭഗവാൻ വിളിക്കുന്നത് പോലെ. ഞാൻ രാവിലെ തൃശ്ശൂരിൽ പോയി ട്രെയിനിൽ ഗുരുവായൂരിൽ പോയി. അവിടെ എത്തിയതും ഭയങ്കര തിരക്ക്. ഞാൻ നെയ്വിളക്ക് ദർശനത്തിന് 1000 രൂപ കൊടുത്ത് ഷീട്ടാക്കി. 10 മിനിറ്റ് കൊണ്ട് ഭഗവാനെ കണ്ടു. ബാലഗോപാലനായിട്ടാണ് ദർശനം. അത് കഴിഞ്ഞ് താമരക്കണ്ണനെ കണ്ട് തൊഴുതു. അതിനുശേഷം മണിക്കിണറിന്റെ സൈഡിൽ കൂടി പോയാൽ അവിടെ ഒരു മുറിയുണ്ട്. അവിടെ ദക്ഷിണ കൊടുത്താൽ പ്രസാദം കിട്ടും. പക്ഷെ ഞാൻ അവിടെ എത്തിയപ്പോൾ അവർ ആ മുറിയുടെ വാതിലടച്ചു. എന്നിട്ട് ഒരു സെക്യൂരിറ്റി എന്നോട് വളരെ വിനീതമായി എന്നോട് ചോദിച്ചു, ഉണ്ണിക്ക് എന്താ വേണ്ടത്? ഞാൻ പറഞ്ഞു, കുറച്ച് പ്രസാദവും ആടി എണ്ണയും കിട്ടുമോ എന്ന് ചോദിച്ചു. എന്നോട് അദ്ദേഹം 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. സെക്യൂരിറ്റി അദ്ദേഹം പോയി. അദ്ദേഹം 10 മിനിറ്റ് കഴിഞ്ഞ് വന്നു. ഞാൻ നിൽക്കുന്ന താമരക്കണ്ണന്റെ അടുത്തുള്ള മണിക്കിണറിന് സമീപമുള്ള മുറിയുടെ മുന്നിലുള്ള ഗേറ്റ് തുറന്ന് അദ്ദേഹം ഭഗവാന്റെ ശ്രീലകത്തിന് മുന്നിലെത്തി. അദ്ദേഹം ഭഗവാന്റെ മുന്നിലുള്ള മുഖമണ്ഡപത്തിലും ഭഗവാന്റെ തിരുനടയ്ക്ക് മുൻപിലും എന്തോ തിരഞ്ഞു നടക്കുന്നത് കണ്ടു. കുറച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ മുന്നിലുള്ള ഗേറ്റ് തുറന്നു. ഒരു 50 മില്ലി ബോട്ടിൽ എൻ്റെ കയ്യിൽ തന്നു. അപ്പോഴേക്കും ഒരു തിരുമേനി ആ മുറി തുറന്നു. ആ സെക്യൂരിറ്റി അദ്ദേഹം ആ ബോട്ടിൽ തിരുമേനിയുടെ കയ്യിൽ കൊടുക്കാൻ പറഞ്ഞു. എന്നിട്ട് തിരുമേനിയോട് ഭഗവാന്റെ ആടി എണ്ണ കൊടുക്കാൻ പറഞ്ഞു. തിരുമേനി എൻ്റെ കയ്യിൽ ആ ബോട്ടിൽ നിറച്ച് ആടി എണ്ണ തന്നു. അത് വാങ്ങുമ്പോൾ എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. ഭഗവാന്റെ ശ്രീലകത്ത് നിന്ന് തന്നെ ഭഗവാന്റെ ആടി എണ്ണ പ്രസാദമായി കിട്ടുക. ആ ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ മനസ്സ് പിടഞ്ഞു. ഗുരുവായൂർ പോകാൻ ഭഗവാൻ വിളിക്കുന്നത് പോലെയൊക്കെ തോന്നി. ചെന്ന് കാണാതെ സമാധാനമില്ലാത്ത അവസ്ഥ.
ഇതെല്ലാം ഇങ്ങനെ തോന്നിക്കാനും എനിക്ക് ഭഗവാന്റെ ദർശനം കിട്ടാനും ഭഗവാന്റെ ആടിയ എണ്ണ പ്രസാദമായി ഭഗവാന്റെ മുന്നിൽ വെച്ച് ലഭിക്കാനും എല്ലാം മഹാഭാഗ്യം. ഒന്നും പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. ഈ അനുഗ്രഹ നിമിഷത്തെ എങ്ങനെ പറയണം എന്നറിയില്ല. ഭഗവാൻ എൻ്റെ കൂടെയുണ്ടെന്ന് ഭഗവാൻ മനസ്സിലാക്കി തന്ന നിമിഷം. ജീവിതം തന്നെ ഭഗവാന്റെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന എനിക്ക് കൂടപ്പിറപ്പുകളില്ല. മാതാപിതാക്കൾ വാർദ്ധക്യ അസുഖം മൂലം മരിച്ചു. ഒരു മകൻ മകൾ ആയ എനിക്ക് ഭർത്താവും മകളും ഉണ്ടെങ്കിലും എല്ലാം എൻ്റെ ഭഗവാനാണ്. എന്നെ തന്നെ സർവ്വസമർപ്പണമായിട്ട് ആ തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, എൻ്റെ പൊന്നു ഗുരുവായൂരപ്പാ ശരണം. ആരോരുമില്ലാത്തവർക്ക് ആപദ്ബാന്ധവനായിട്ട് ഗുരുവായൂരപ്പൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്ന് ഒരു സംശയവുമില്ലാണ്ട് പറയാം. നിങ്ങൾ പ്രാർത്ഥിക്കുക. അങ്ങനെ എത്ര എത്ര അമ്മമാരാണ് നമ്മളെ ഗ്രൂപ്പിലൊക്കെ ഉണ്ട്, വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഉണ്ട്. എല്ലാവരും ഉണ്ടായിട്ടും ആരും ഇല്ലാത്ത അവസ്ഥയിൽ ഭഗവാനെ തന്നെ പ്രാർത്ഥിച്ചു കൂടുന്ന ഇപ്പോഴാണെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരുപാട് അമ്മമാർ വളരെ സന്തോഷത്തോടൊക്കെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് കാണുമ്പോൾ എന്തൊരു സുഖമാണെന്നറിയോ. ഞാനതിൻ്റെ അഡ്മിനായിട്ട് ഞാനതിങ്ങനെ നോക്കി ആസ്വദിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. എല്ലാവരും മനോഹരമായിട്ട് ഇടപെടുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അപ്പോൾ അവസാനിപ്പിക്കല്ലേ. അപ്പോൾ വീഡിയോ നിങ്ങൾ യൂട്യൂബിൽ ഷെയർ ചെയ്യുക, ഫേസ്ബുക്കിൽ നിങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. കൃഷ്ണവിഗ്രഹത്തിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എൻ്റെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തിട്ടല്ല കേട്ടോ വാങ്ങേണ്ടത്, ഞാനല്ല അത് കൊടുക്കുന്നത്, ലിങ്ക് ആ സൈറ്റ് വഴിയാണ്. അപ്പം ഹരേ കൃഷ്ണ.